നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് ഭീതിയിൽ നാട്ടിലേക്ക് മടങ്ങാൻ കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് പ്രവാസികൾക്ക് പുതിയ തീരുമാനം ആശ്വാസമാകും. അതേസമയം വിമാന കമ്പനികൾ വഴി കിറ്റുകൾ വിതരണം ചെയ്യുമെന്ന പ്രഖ്യാപനം പ്രായോഗികമാണോ എന്ന സംശയവും പ്രവാസി സംഘടനകൾക്കുണ്ട്. നിലവിൽ യു എ ഇയിലെ വിമാനത്താവളങ്ങൾ വഴി മടങ്ങുന്ന പ്രവാസികൾക്ക് യു എ ഇ സർക്കാർ റാപ്പിഡ് പരിശോധന നടത്തുന്നുണ്ട്. ഖത്തറിൽ ഇഖ്തറാസ് മൊബൈൽ ആപ്പിനെയാണ് സർക്കാർ ആശ്രയിക്കുന്നത്. ഇഖ്തറാസിൽ പ്രൊഫൈൽ നിറം പച്ചയാണെങ്കിൽ പ്രവാസികൾക്ക് kerala ത്തിലേക്ക് വിമാനയാത്രയ്ക്ക് അനുമതി കിട്ടും. ഇഖ്തറാസിൽ ചാരനിറം രോഗലക്ഷണങ്ങളുണ്ടെന്ന് സംശയമുള്ളവരെയും മഞ്ഞ നിറം ക്വാറന്റീനിൽ കഴിയുന്നവരെയും ചുമപ്പ് രോഗം സ്ഥിരീകരിച്ചവരെയുമാണ് സൂചിപ്പിക്കുന്നത്. സൗദി, കുവൈറ്റ്, ബഹ്റിൻ, ഒമാൻ തുടങ്ങിയ നാല് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും മടങ്ങുന്നവർക്കാണ് നിലവിൽ പരിശോധനാ സംവിധാനമില്ലാത്തത്. പുതിയ സർക്കാർ തീരുമാനം ഇവിടെയുള്ള പ്രവാസികൾക്ക് ആശ്വാസമാകും. ഒരു പി പി ഇ കിറ്റിന് രണ്ടായിരം രൂപയിൽ താഴെയാണ് ഗൾഫിലെ മെഡിക്കൽ ഷോപ്പുകളിൽ ഈടാക്കുന്നത്. നിലവിൽ പി പി ഇ കിറ്റ് ലഭിക്കുന്നതിന് പ്രയാസവുമില്ല. അതേസമയം കിറ്റുകൾ വിമാന കമ്പനികൾ നൽകുമെന്ന സർക്കാർ പ്രഖ്യാപനം പ്രായോഗികമാണോ എന്ന സംശയം പ്രവാസി സംഘടനകൾക്കുണ്ട്. സർക്കാർ തീരുമാനപ്രകാരം ചാർട്ടർ ചെയ്യുന്ന വിമാന കമ്പനികൾ ഇനി മുതൽ യാത്രക്കാരോട് പി പി ഇ കിറ്റിനുള്ള തുക കൂടി ഈടാക്കും. ഗൾഫിൽ മലയാളി മരണം ഇരുന്നൂറ്റി അറുപത് കടക്കുമ്പോൾ രജിസ്റ്റർ ചെയ്തവരിൽ എഴുപത് ശതമാനം പ്രവാസികളാണ് നാട്ടിലേക്ക് മടങ്ങാനുള്ള അവസരം കാത്തിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.